ഹലോ, ഒരു തനിനാടൻ സാധനമായ വാഴക്കൂമ്പ്, അതായത് വാഴ കൊലച്ചതിൻ്റെ അടിയിൽ കാണുന്ന ആ കൊടപ്പനാണ് vazhakoombu എന്നും പറയും, വാഴമണി, അങ്ങനെ പല പേരുകളിൽ ഇത് പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് ഒരു അടിപൊളി സ്നാക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് അതിൻ്റെ ഏറ്റവും പുറത്തുള്ള 2-3 ഇതളുകൾ നമുക്ക് കളയണം, അത് കുറച്ച് ഹാർഡായിരിക്കും. അതിനുശേഷം ഈ vazhakoombu നല്ലതുപോലെ ചോപ്പ് ചെയ്തെടുക്കണം, ഏറ്റവും ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. ഈ വാഴക്കൂമ്പിൻ്റെ പോഷക ഗുണങ്ങളറിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകും. വാഴക്കൂമ്പിൽ ഒരുപാട് വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്, കാൽഷ്യം, അയൺ, ഫോസ്ഫറസ് ഇതൊക്കെ ഉണ്ട്. ഇത് കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനും പിന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക്, ഷുഗർ പേഷ്യൻസ് ആഴ്ചയിൽ 3 ദിവസം ഇത് കറി വെച്ച് കഴിക്കുകയാണെങ്കിൽ അവരുടെ ഷുഗറിൻ്റെ ലെവല് എന്തായാലും താഴ്ന്നു കിട്ടും. പിന്നെ വിളർച്ചയുള്ള കുട്ടികൾക്ക് ഇത് നല്ല നല്ല ആഹാരങ്ങളാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചു കഴിഞ്ഞാൽ അത് നല്ലൊരു ബെനിഫിറ്റാണ്. പിന്നെ മുലപ്പാലുണ്ടാവാൻ ഇത് കഴിക്കുന്നതും വളരെ നല്ലത് തന്നെയാണ്. ക്യാൻസറിനെ പോലും തടയാനുള്ള ഘടകങ്ങൾ വാഴക്കൂമ്പിലുണ്ട് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ vazhakoombu കിട്ടിയാൽ ഒരിക്കലും അത് കളയരുത്. അത് വെച്ച് കറി ഉണ്ടാക്കാം, തോരൻ ഉണ്ടാക്കാം, കട്ട്ലറ്റ് ഉണ്ടാക്കാം, സൂപ്പ് ഉണ്ടാക്കാം, ഈവൻ സാലഡ് വരെ ഉണ്ടാക്കാമെന്നാണ് പറയണത്. സാധാരണ തോരനൊക്കെ വെച്ചാൽ കുട്ടികൾ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് ഞാൻ ഇന്ന് ഇത് ഇപ്പം ഇന്ന് ഉണ്ടാക്കിയ ഈ ഐറ്റം ഉണ്ടാക്കി കൊടുത്താൽ അവരെന്തായാലും കഴിക്കും. Vazhakoombu അരിഞ്ഞതിൽ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. കറ ഉണ്ട്, ചെറിയൊരു കറയുണ്ട് ഇതിന്, അത് പോകാൻ വേണ്ടിയാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു 5 മിനിറ്റ് സ്റ്റീം ചെയ്താൽ മതി, ഇത് റെഡിയാവും. Vazhakoombu നല്ലതുപോലെ വെന്തു. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു ചെറിയ പൊട്ടറ്റോ പുഴുങ്ങി സ്മാഷ് ചെയ്തിട്ട് അതും ചേർക്കാം. പിന്നെ ഒരു ക്യൂബ് ചീസ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച്, മുളക് പൊടി, പെപ്പർ പൗഡർ. പിന്നെ നമ്മളിതിലേക്ക് ഇടുന്നത് 2-3 സ്പൂണ് അരിപ്പൊടിയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇതിലേക്ക് കറിവേപ്പിലയോ മല്ലിയിലയോ ഒക്കെ ചേർക്കാം കേട്ടോ. അത് ഇന്ന് എൻ്റെ അടുത്ത് രണ്ടും ഇല്ല.
എല്ലാം കൂടെ നന്നായി മിക്സാക്കി കഴിഞ്ഞു. ഇനി നമുക്കൊരു മൈദ ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിന് 2 സ്പൂൺ മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സാക്കി കുറച്ച് ലൂസായ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസാണ്. ഇനി നേരത്തെ തയ്യാറാക്കിയ മിക്സ് ചെറിയ ചെറിയ ബോൾസാക്കി ഈ മൈദ ബാറ്ററിലും പിന്നെ അതിന് ശേഷം ബ്രെഡ് ക്രംസിലും നല്ലതുപോലെ കവർ ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ എല്ലാ ബോൾസും നമുക്ക് റെഡിയാക്കി എടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബോൾസ് എല്ലാം ഫ്രൈ ചെയ്യാൻ റെഡിയായി. ഇനി തിളച്ച എണ്ണയിലിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി തിരിച്ചു മറിച്ചു വിട്ട് നല്ലതുപോലെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചീസ് ചേർത്തതുകൊണ്ട് അത് പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. ചീസിൻ്റെ ക്വാണ്ടിറ്റി കൂടിയാൽ കഴിഞ്ഞാൽ ഇത് പൊട്ടി പുറത്തേക്ക് വരും. അതുകൊണ്ട് കുറച്ച് ചീസ് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മുടെ ബോൾസ് എല്ലാം ഗോൾഡൻ ബ്രൗൺ ആയി എണ്ണയിൽ നിന്ന് എടുത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലൊരു ടൂത്ത് പിക്കൊക്കെ കുത്തി കൊടുത്ത് ഞാൻ റെഡിയാക്കി. ഇനി കുഞ്ഞാവയ്ക്ക് കൊടുക്കാം. കുഞ്ഞാവ ഇതുവരെ ഇത് കണ്ടിട്ടില്ല. ഡ്രോയിങ്ങും കളറിങ്ങും ഒക്കെയാണ്. അപ്പോൾ എന്താണെന്ന് നമുക്ക് കൊടുത്തിട്ട് ചോദിച്ചു നോക്കാം.
ഇന്നെന്താ അമ്മ ചായക്ക് സ്പെഷ്യൽ?
ഇന്നൊരു സ്പെഷ്യലായിട്ടാണ്. ഞാൻ എന്താന്ന് പറയില്ല, നിനക്ക് കഴിച്ചിട്ട് മനസ്സിലാവുണ്ടോയെന്ന് എന്നോട് പറഞ്ഞാൽ മതി.
എന്നാ ശരി, ഞാൻ കഴിച്ചോക്കട്ടെ. സൂപ്പറായിണ്ട്. എന്താന്നൊന്നും മനസ്സിലാവണില്ല, പക്ഷെ ലോളിപോപ്പ് അടിപൊളിയായിണ്ട്.
എന്നാ ഞാൻ പറയട്ടെ, വാഴക്കൊലയുടെ അടിയിലുണ്ടാവണ വാഴമാണിയില്ലേ, അതിൻ്റെ ലോളിപോപ്പാണിത്. ഓക്കെ.